നമ്മൾ ഒരു ചീട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണത്. അപ്പോ guys, ചീട്ട് guys, അപ്പൊ നമ്മുടെ ഇവിടെ ഹലോ guys, അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ വെറൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ ഒരു ചീട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണത്. അപ്പോ guys, ചീട്ട് guys, അപ്പൊ നമ്മുടെ ഇവിടെ ചീട്ട് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മള് ഈ പാക്കറ്റാണ് പൊട്ടിക്കുന്നത്. സാധനം പൊട്ടിച്ചാൽ നമ്മുടെ അൺബോക്സിംഗ് എന്ന് പറയാനായി. അപ്പോ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം guys. അപ്പൊ നമ്മൾ ചീട്ട് ഓർഡർ ചെയ്യാൻ, നമ്മൾ ഓർഡർ ചെയ്തതല്ല, നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ വില ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണത്. ഇതിന്റെ വില എന്ന് പറഞ്ഞിട്ടുള്ളത് 40 രൂപയാണ് guys ഇതിന്റെ വില. ഞാൻ പ്ലാസ്റ്റിക്കാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, ലൈവ് എന്നാണ് പേര്. അപ്പോ സൊസൈറ്റി തോന്നുന്നു, ആ ലൈവ് തന്നെയാണ് പേര് മാർക്കറ്റിന്റെ. അപ്പോ ഞങ്ങളുടെ അടുത്താണ്, ടൗണിലാണ്, തൃശ്ശൂര് ആ തിരൂരായിട്ട് ടൗണിലാണ്. അപ്പോ അവിടെ നിന്നാണ് ഈ ചീട്ട് വാങ്ങിയേക്കണേ. പക്ഷെ അവിടെ പ്ലാസ്റ്റിക്കിന്റെ ചീട്ടാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. എത്രയാ 100 അങ്ങടായിരുന്നു ഞാൻ നേരത്തെ വില ചോദിച്ചപ്പോ. അപ്പോ അത് നോക്കി, പക്ഷെ അതവിടെ കണ്ടില്ല. അത് ചോദിച്ചപ്പോ അവിടെ തീർന്നാണ് പറഞ്ഞ സ്റ്റോക്ക്. അത് കാരണം നമ്മള് തൽക്കാലം ഈ ചീട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് മാജിക്കോള് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ മാജിക്കോൾ എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന കുറച്ച് വീഡിയോസില്, ഒരു 3-4 വീഡിയോസില് നമ്മൾ ഈ ചീട്ട് കൊണ്ട് മാജിക് ആവും ചെയ്യേണ്ടാവുക. അപ്പൊ നമ്മള് മുമ്പ് ഒരു 2 സെറ്റ് ചീട്ടുണ്ട്, ഒരു സെറ്റ് നാശായി, പിന്നെ ഒരു സെറ്റാണുള്ളത്. ഇതാണുള്ളത്. ഇത് പിന്നെ കാര്യമില്ല, കണ്ടാ ഇങ്ങനെയൊക്കെ കോറലും പിന്നെ കണ്ടാ ഇങ്ങനെ ആകെ അഴുക്കായി. ഞങ്ങൾ കുറെ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും മുടക്കുള്ള ദിവസങ്ങളിലും കളിക്കാൻ എടുക്കാറുണ്ട് ഈ ചീട്ട്. അത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണിക്കുമ്പോ ഒരു പുതിയ ചീട്ട് ആവാം, അങ്ങനെ മാജിക്കൊക്കെ ട്രിക്ക് ശരിയാവുള്ളൂ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പഴയ ചീട്ട് മാറ്റിയിട്ട് നമ്മുടെ പുതിയ ചീട്ട് മേടിച്ചത് കേട്ടാ. അപ്പോ ഇനി വരുന്ന 3-4 വീഡിയോസിൽ നമ്മൾ ഇനി ഈ ചീട്ടാവും ഇടുക. അപ്പൊ നമുക്ക് ഇനി ഈ ചീട്ട് അൺബോക്സ് ചെയ്യാം guys. അപ്പൊ ഇത് അൺബോക്സ് ചെയ്യാനായിട്ട് മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടിങ്ങനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റും കൂടെ ഇട്ടോളാം. അപ്പോൾ നിങ്ങൾ അയക്കണതിൻ്റെ അനുസരിച്ച് ഞാൻ റിപ്ലൈയും തരും. അതിനെക്കുറിച്ച് യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഒരു K ഒക്കെ പെട്ടെന്ന് ആക്കി തന്നാൽ അത്രയും ഉപകാരം. ഇപ്പോൾ ഡെവലപ്പ് ആവുന്നുണ്ട് യൂട്യൂബ് ചാനല്. ഇപ്പോൾ പോപ്പുലർ വ്യൂസ് നിൽക്കുന്നത് എത്രയാ, 60 55 അങ്ങടാണ് പോപ്പുലർ വ്യൂസ്. 39 സബ്സ്ക്രൈബാണ് എനിക്കുള്ളത് ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ മുമ്പൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അത് ഞാൻ തുടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിങ്ങൾ ഓൾറെഡിയിൽ നോക്കിയാൽ മതി. അപ്പോൾ അവിടെ കാണും പണ്ടത്തെ യൂട്യൂബ് ചാനലൊക്കെ കുറിച്ച്. അതിന് എത്രയാ 600 സബ്സ്ക്രൈബ് ഉണ്ടായിരുന്നു. അത് പോയി. അത് കാരണം നമ്മളിപ്പോൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കണത്. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം.
Guys, മറക്കല്ലേട്ടാ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ. Guys, അങ്ങനെ നമ്മൾ പൊളിക്കുകയാണ് നമ്മളെ ചീട്ട്. ഞാൻ ഒരു കുഞ്ഞേ വീഡിയോ ആയിട്ട് ഒരു അൺബോക്സിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഇട്ടത്. Guys, നമ്മൾ എത്ര ചെറിയ സാധനത്തിന് കത്തി നിർത്തില്ല, നമ്മൾ കൈ കൊണ്ട് പൊട്ടിക്കാം. Guys, നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Guys, പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു. Guys, ഇത് വേണമെന്ന് പറഞ്ഞാൽ ഗോൾഡ് പ്രീമിയമാണ് ഗോഡ് ഫാദറിന്റെ. ഇതിന്റെ പ്ലാസ്റ്റിക്കാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പ്ലാസ്റ്റിക് അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടാ. Guys, അങ്ങനെ നമ്മൾ തുറക്കുകയാണ്. Guys, അങ്ങനെ നമ്മൾ 3-4 വീഡിയോയ്ക്ക് ഇതാവും വരിക. അപ്പൊ നമ്മുടെ ചീട്ട് വന്നിട്ട് ഫുൾ പാക്കഡാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കാരണമാണ് ഇത്ര. Guys, അപ്പൊ നമ്മൾ എടുക്കാനുണ്ടാ. ദേ ഇങ്ങനെയാണ് നമ്മുടെ പാക്കഡ് വരുന്നത്. ദേ ഇങ്ങനെയായിരുന്നു നമ്മളുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ എടുത്തു പൊളിച്ചു. പക്ഷെ ഇങ്ങനെ കയ്യിലേക്ക് വരണത് ഇങ്ങനെയാവും. വെള്ള ഇതില് ദേ ഇങ്ങനെ കാണാം നിങ്ങൾക്ക്. ദേ ഇത് ഫുള്ള് പാക്കഡാണ്. ദേ ഇതൊക്കെ പാക്കഡാണ്, മുമ്പിലും ബാക്കിലൊക്കെ ഓൾറെഡി പാക്കഡാണ്. വെള്ളം ഇതുകൊണ്ടാണ്. ഇവിടെ നിങ്ങൾക്ക് ജോക്കറിന്റെ പടം കാണാം, ഇവിടെയും കാണാം. ഇത് മുമ്പുണ്ടായിരുന്ന പോലത്തെയാണോ? ഇതിന്റെ ബാക്ക് സൈഡ് തന്നെയാണോ? ഇതിന്റെ ബാക്ക് സൈഡ് നമുക്ക് നോക്കാം. എന്തായാലും ആവില്ല. ഇത് മറ്റു സെറ്റിന്റെ ഇതായിരുന്നു. അപ്പൊ നമുക്ക് ഇത് നമ്മൾ പൊട്ടിക്കാൻ പോവാണ് guys. നമ്മൾ ഉള്ളിലത്തും കൂടി പൊട്ടിക്കാൻ പോവാണ് guys. ദേ പൊട്ടിച്ചിട്ടുണ്ട്. ദേ ഇനി ഇത് guys നല്ല അങ്ങനെ ഒഴുക്കും ഇതൊക്കെ ഉണ്ടാവും, പുതിയ ചീട്ടായ കാരണമാണ്. അത് നമ്മൾ മാജിക് ചെയ്ത് ചെയ്ത് ഒരു 2-3 ദിവസം അടുപ്പിച്ച് ചെയ്താൽ ഇതിന്റെ പണി സാധാ പോലെ തന്നെയാവും. അത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം ഇതിന്റെ ചീട്ടിന്റെ ഇതും ഇതും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ദേ guys, നമ്മൾ ഇവിടെ ചീന്തുകയാണ്. Guys, നമ്മളെ ഇവിടെ ആയിണ്ട്. ദേ ഇതും കൂടി ആയിണ്ട് guys. അപ്പോൾ ഇതാണ് നമ്മുടെ ചീട്ട്, ഞാൻ കാണിച്ചു തരാം. ദേ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേക്കും വഴിക്ക് പോരും. ദേ എന്താ ഇങ്ങനെ വെറുതെ പിടിക്കാൻ വേണ്ടു. ദേ വന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. പണ്ടത്തെ ചീട്ടും ഈ ചീട്ടും വെച്ച് നോക്കിയൊക്കെ വ്യത്യാസം guys കണ്ടോ, ഇങ്ങനെയാണ് ഉള്ളത്. പണ്ടത്തെ ചീട്ട് അവിടെ ഇരുന്നോട്ടെ. പിന്നെ ദേ ഹൈ നല്ല മണം guys. ആദ്യം തന്നെ നമ്മുടെ ഗോഡ് ഫാദർ വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് ഭാഗം വരണമെന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെയാണ് ഉണ്ടാ. ദേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ദേ ഇങ്ങനെയാണ് വരണത്. ഒരു BP ഉണ്ട്, പൂവുണ്ട്, പിന്നെ കിങ്ങിന്റെ ഒരു കേട ഇത് കൊടുത്തിട്ടുണ്ട്. ദേ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കാം. നമ്മൾ ക്ലിയർ ആക്കാം guys. കണ്ടാ ദേ ദേ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു പൂവുണ്ട്, റോസാ പൂവുണ്ട്, ഒരു ആസിന്റെ കേട്ടാ, ആസിന്റെ ഒരു ഇതുണ്ട്. പിന്നെ 10-ന്റെ ഒരു ക്ലാവറിന്റെ ഒരു ചീട്ടുണ്ട്. അങ്ങനെയാണ് വരണത്. ഇതിന്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ഫുള്ളും നിവർത്തി പിടിച്ചാ ദേ ഇങ്ങനെയാവും കാണാം. ദേ നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് ഈ ചീട്ടാണ് ഇനി മുതൽ നമ്മൾ വീഡിയോ എടുക്കാൻ പോണത് കേട്ടാ. അപ്പോൾ ദേ 3 ജോക്കറാണ് നമ്മൾ ഓരോരുത്തർ കാണുക. മൂന്നാമത്തെ ജോക്കർ കാണാനില്ല guys. പിന്നെ ഇവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ദേ ഒരു ജോക്കർ ഇവിടെ ഇങ്ങനെ കിട്ടിയേക്കണേ. പിന്നെ നോക്കിക്കോട്ടാ, കാണിച്ചു തരാം. ഒരു ജോക്കർ ഇങ്ങനെ കിട്ടിയേക്കണേ. അപ്പൊ ആസ്, 2-ന്റെ സ്പീഡ്, 3-ന്റെ സ്പീഡ്, 4-ന്റെ സ്പീഡ്, 5, 6, 7, 8, 9, J, Q, K. പിന്നെ അടുത്തത് എ. അങ്ങനെ ഒരു സെറ്റ് ആക്കിയിട്ടാണ് വെച്ചേക്കണത് കണ്ട. ഇങ്ങനെ ഫുൾ ഓർഡർ പോലെയാണ് വെച്ചേക്കണത്. ഇനി നമ്മൾ ഇതിന്ന് ജോക്കറാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കേട്ടാ. ഒരു ജോക്കർ അവിടെ വെച്ചിട്ടുണ്ട്, അത് ആദ്യം തന്നെ കിട്ടിയതാണ്. പിന്നെ ബാക്കിലാവും 2 ജോക്കർ ഉണ്ടാവുക. Guys, പറഞ്ഞ പോലെ നമ്മൾ ബാക്കിൽ 2 ജോക്കർ കിട്ടിയിട്ടുണ്ട്. ഇതേ ഇത് ജോക്കർ, ഇത് ജോക്കറാണോന്നറിയില്ല, ഇത് സാധാ ഒരു കാർഡാണ്. സാധാ ഒരു കാർഡാണ്. അപ്പൊ നമ്മള് മാജിക് ചെയ്യാനൊക്കെ ജോക്കർ ചിലതിന് ആവശ്യമുള്ളൂ, ചിലതിന് ആവശ്യമില്ല. പേപ്പർ പറന്നു പോകണ്ടേ, അതുകൊണ്ടാണ്. ദേ അപ്പൊ നമ്മുടെ ഇവിടെ 3 ജോക്കർ സെറ്റ് ആയിട്ടുണ്ട്. ദേ ദേ 3 ജോക്കർ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോ ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അത് സാധിച്ചു. പിന്നെ ദേ ഇങ്ങനെയാണ് ചീട്ടിട്ടാ. അപ്പോൾ അതിന്റെ സൈഡ് ഭാഗം കണ്ടോ, നല്ല വെള്ള കണ്ടാ. ഇനി ഇതിന്റെ സൈഡ് ഭാഗം നോക്കി കണ്ടേ guys, കുറച്ച് പഴുതായി. ഇത് എത്രയാ, ഒരു കൊല്ലം കഴിഞ്ഞു വാങ്ങിയിട്ട്. 2024 വാങ്ങിയതാണ്. 25 26 ആവാനായി. ഇനി എത്രയാ, നവംബർ, ഡിസംബർ, 2 മാസം കൂടെ ഉള്ളൂ, 2026 ആയി. അപ്പോൾ ഇത്രയുള്ളൂ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ ചീട്ട് ഇവിടെ കയ്യിലെത്തിയിരിക്കുകയാണ്. ഇനി നാളെ തൊട്ട് നമ്മൾ ചീട്ടിന്റെ മാജിക്കും അതിന്റെ ട്രിക്സാണ് നമ്മൾ ഇടാൻ പോവാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്ന എല്ലാവർക്കും thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Signing off KV.